ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു 6 വരി പാതയിൽ എത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടിയാണ് ഈ ഒരു ട്രാഫിക് വയലേഷൻ നടത്താൻ നോക്ക്. ഒന്നല്ല, ഒരു സമ്മേളനത്തിലുള്ള ആൾ ഈ ട്രാഫിക് വയലേഷൻ നടത്താനുണ്ട് എന്നതാണ് വളരെ രസകരം. കണ്ടാ, ഭയങ്കര റിസ്ക് എടുത്തിട്ടാണ് ട്രാഫിക് വയലേഷൻ നടത്തുന്നത്. 6 വരിയല്ല, ഇങ്ങനെയാണെങ്കിൽ 60 വരിയും വന്നിട്ട് കാര്യമില്ല. നമ്മുടെ ഡ്രൈവിംഗ് ശീലം ഇതൊക്കെ അറിയാഞ്ഞിട്ടല്ല, ഇതൊക്കെ ഇത്ര മതി, നമ്മളെ റോഡിൽ അങ്ങനെയൊക്കെ ചെയ്താൽ മതി, എനിക്ക് അവിടെയൊക്കെ പോയിട്ട് അണ്ടർ പാസേജ് അല്ലെ വേറെ യൂ ടേണൊക്കെ അടിച്ച് വരാനൊന്നും താല്പര്യമില്ല, അതിനൊന്നും സമയമില്ല എന്നൊരു ചിന്താഗതിയാണ് സത്യത്തിൽ. ഇതിനൊക്കെ കൃത്യമായ പണി വരുന്നുണ്ട്. അതിന് ഒരുപാട് ക്യാമറകളൊക്കെ, ഡസൻ കണക്കിന് ക്യാമറകൾ കിലോമീറ്ററുകൾ ക്കിടയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ തേടി വരും. ഈ ഒരു ശീലം നിങ്ങൾ ശീലമാക്കുകയാണെങ്കിൽ തീർച്ചയായും പോക്കറ്റ് കാലിയാവും എന്നാണ് പറയാനുള്ളത്. ഒന്ന് ലൈക്ക് ചെയ്യുക.